വള്ളക്കാരൻ്റെ അവിടെ നിന്ന് പറയുന്നു.
അത് വന്നാളെ ദൂരമുള്ള പോലെ മീന് കൂടെ ഉണ്ടായി. എളിവ് എളിവ്.
വാ വാ, വെറും ആയിരം രൂപ, ആയിരം രൂപ, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് കൂടി ഉണ്ടാ.
തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരത്തമ്പത്, മൂവായിരം, മൂവായിരം, മൂവായിരത്തമ്പത്, അമ്പത്, മൂവായിരത്തമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്, മൂന്ന് മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, മൂന്ന് നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, മൂന്ന് അഞ്ഞൂറ്റമ്പത്, മൂന്ന് മൂന്ന് അഞ്ഞൂറ്റമ്പത്, വേറെ അറുന്നൂറ്, മൂന്ന് അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, മൂന്ന് അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടുണ്ടാ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, മൂന്ന് എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് കൂട്ടുണ്ടാ.
തട്ടിയെടു. നോക്കി കൊടുക്കണം, നോക്കി കൊടുക്കട്ടെ. എവിടെ? ആയിരം രൂപ, ആയിരം രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരം കൂടി ഇട്ടാ.
ഓടിയാ ഓടിയാ ഓടിയാ.
അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത് കൂടി ഇട്ടാ. തൊള്ളായിരത്തി അമ്പത് പൈസ കൊടുക്കുക.
ഒരുന്നൂറ്, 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 ആയിരത്തി ഒരുന്നൂറ്, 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 അമ്പത്, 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത് കൂട്ടി വേണ്ട, ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, ആയിരം രൂപ, ആയിരം, ആയിരം, അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ് അമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടണ്ട, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, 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 ഇരുന്നൂറ് കൂട്ടണ്ട, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് കൂട്ടണ്ട,
നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറമ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ് രണ്ട് മണി, അഞ്ഞൂറ്റമ്പത്, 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 അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രണ്ട് മണി, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടിണ്ടോ? നൂറ് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത്, നൂറ്റമ്പത്, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.